ക്യാമറാമാൻ ആഷിന്റെ ഒപ്പരം ആഷിന്റെ അമ്മ. ആർക്കാ വരക്കണ്ടേ? ആശി തരണോ? ഹായ് കാണിച്ചുണ്ടാ. ഹായ് വച്ചുന്നെ പൂവ്, ആ പൂവ്.
അപ്പൊ ഗായ്സ്, നമ്മൾ പെരുന്നാളാവാനായപ്പോ നമ്മൾ ഞാൻ മൈലാഞ്ചി ഇട്ടിട്ട് ഞാൻ
ഗൈസ്, കുറച്ച് ചോറാണ് ആശി, ഇനി നല്ല ചൊക്കും.
ഗായ്സ്, പൊന്നുമ്മ മൈലാഞ്ചി ഇട്ട് തുടങ്ങി. അപ്പൊ ഗായ്സ്, നാളെ പെരുന്നാളല്ലേ, എനിക്കൊണ്ട് നമ്മുടെ അരി കൊടുക്കാൻ പറ്റും. ഓക്കെ, ഞാൻ നാലാണ്
എട്ട് മണിക്ക് പെരുന്നാൾ നമസ്കാരം. ഇങ്ങോട്ട് തിരി, കയ്യാട്ട് അരി നടക്ക്.
ഞാൻ നാല് സെന്റ് കണ്ടു.
അത് നല്ലോണം പിടിക്ക്, വീണ് പോവോ.
കാഴ്ച കൊടുത്ത് വരിക.
ഇത് ഇവിടെ ഇങ്ങനെ.
എന്നിട്ട് പറക്കണ്ടിയിലേക്ക് പോവാം. അതതിൽ വെക്ക് കവർ. ആ രണ്ട് പേരെ.
ഗായ്സ്, അരിയൊക്കെ കൊടുത്തു കഴിഞ്ഞ് നമ്മള് പടക്കം പൊട്ടിക്കാൻ പോവാക്ക. ഒന്നെടുക്കട്ടെ, ഒന്നെടുക്കട്ടെ.
വേണ്ട, മതി മതി, എടുത്ത് മതി മതി. അതാ അതാക്കണോ കുപ്പ.
ഇല്ലല്ലേ, പെരുങ്ക ഇത് കത്തിക്ക അങ്ങനെ.
ആശി നിക്കില്ല, പള്ളി പോണ്ടേ, പെരുന്നാളാ. ഇതാ EID mubarak.
ഗായ്സ്, ഞാൻ രാവിലെ തന്നെ നീച്ച് പള്ളിയിൽ പോയി എൻ്റെ മാമൻ്റെ കൂടെ. പിന്നെ ഞാൻ എൻ്റെ കുടുംബക്കാരെ കാണാൻ പോയിട്ടോ ഗായ്സ്.
EID Mubarak.
Eid Mubarak. Eid Mubarak.
അമ്മാന്റെ കഴുത്ത്. ആശി എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായി ഇന്നത്തെ പെരുന്നാളൊക്കെ? എൻ്റെ പറ കേക്കട്ടെ.
അടിപൊളി.
അവൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. അല്ല, അവ ഷൂ ഷൂ ഊരി വെച്ചതാണ്. ഡ്രസ്സൊക്കെ ഇഷ്ടമായോ? എനിക്ക് എടുത്തു തന്ന ഡ്രസ്സൊക്കെ ഇഷ്ടമായോ?
ഇഷ്ടായി, പക്ഷെ ചെട്ടി മാത്രം ഇഷ്ടപ്പെട്ടില്ല.
അത് ഓന് ഇടലില്ല, അതുകൊണ്ട് ഞാൻ പറയുക. അപ്പം അത് ഓന് ഇടലില്ല, അതുകൊണ്ടാണ് ഓന് ഇഷ്ടാവാത്തത്.
ഞങ്ങൾക്കോ പൊന്നുമ്മ നിർബന്ധിച്ചിട്ട് പിടിപ്പിച്ചിട്ട് തന്നാട്ടോ ഒരു നമ്മളെ ഈ ഷൂട്ടി.
ആരാള്ള എലത്തൂര്? അപ്പോൾ ഓന് എലത്തൂര് ഷൂട്ടിൻ്റെ അടുത്ത് പോവാനുണ്ട്. പിന്നെ ഓൻ്റെ അപ്പൻ്റെ വീട്ടിൽ പോവാനുണ്ട്.
പിന്നെ ഒരു ഗോളി സോഡ വാങ്ങാൻ.
ആ, ഓന് ഗോലിസോഡ, നോമ്പിനോന് ഗോലിസോഡ കുടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അതിനും വേണ്ടിയിട്ട് ഇതാ രാവിലെ തുടങ്ങിയ ഗോലിസോഡ കുടിക്കാൻ. അപ്പോൾ എലത്തൂർ ഇപ്പം കാര്യമായിട്ട് പോണ പോണ വഴിക്ക് ഗോലിസോഡ കുടിക്കാൻ വേണ്ടിയിട്ടാണ്.
പെരുന്നാളല്ല, അതിനെ കൊണ്ട് നമ്മള് ഒന്ന് നമ്മള് ഗോളി സോഡ അല്ലേ പണ്ടത്തെ, അത് വാങ്ങാൻ പോവേനും. അപ്പൊ നമ്മളെ കൂടെ ആരൊക്കെയുള്ള ഗൈസ്? എമീച്ചുണ്ട്. അപ്പോ ഓല് രണ്ടാൾ ഓല് ഞാനും ഞാൻ പൊന്നുമ്മയിൽ ഓള് ഓള് കച്ച ഉണ്ടാക്കും കേട്ടോ ഗൈസ്. അതാണ് നമ്മൾ കൊണ്ടുപോവില്ല കേട്ടോ ഗൈസ്. ഇനി ഞാൻ ഞാൻ ഓൻ കുറച്ച് വലുതായാലും കൊണ്ടുപോകും ഗൈസ്, ഉറപ്പാണ്. ഞാൻ ഇനിയും എമ്മിൻ്റെ അപ്പുറം പോവല്ലേ. നീ ടാറ്റാരി എമ്മി ടാറ്റ പറഞ്ഞു തൊട്ട്. അപ്പൊ ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പൊ ഗൈസ്, നമ്മളെ ഇഷ്ടപ്പെട്ട് ലൈക്ക്, ബൈ.
അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ബൈ.